ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഇന്നും നാളെയും കഴിഞ്ഞാൽ കാനഡയിൽ നിന്ന് ഒരു നീണ്ട യാത്രയ്ക്ക് പുറപ്പെടുകയാണ്. ഇതാണ് എൻ്റെ വീടിനടുത്തുള്ള ഫ്യൂണറൽ ഹോം. ഇതിനെക്കുറിച്ച് കേരളത്തിൽ ഇതിൻ്റെ സാധ്യതകളെ കുറിച്ചൊന്ന് ആരായേണ്ടതായിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ബിസിനസ്സുകളും നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ എന്തുകൊണ്ട് തിരിച്ചു വരുന്ന പ്രവാസികളുടെ നേതൃത്വത്തിൽ ഒരു ഫ്യൂണറൽ ഹോം എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റിനെ കുറിച്ച് നമുക്ക് ചിന്തിച്ചുകൂടാന്നുള്ളതാണ്. അപ്പോൾ അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, കാനഡയുടെ ബ്യൂട്ടി, അതായത് കാനഡയുടെ ശരിക്കുള്ള റിയൽ സൗന്ദര്യം ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ കാനഡയുടെ ക്ലൈമറ്റ് ചേഞ്ചിലുണ്ടാകുന്ന ഈ മരങ്ങളിലുണ്ടാകുന്ന വ്യത്യാസം ഇനി ആരും ഗൂഗിളിൽ കാണണ്ട, ലൈവായിട്ട് കണ്ടോളൂ. ഞാൻ കാണിച്ചില്ലെന്ന് പറയരുത്. Maveli London, London Maveli ലണ്ടൻ്റെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി ലോകമെമ്പാടും പ്രകൃതി തൻ്റെ വരവിന് മഞ്ഞിനെ വരവേൽക്കുന്നതിന് മുന്നേ തൻ്റെ ഇലകളെ പൊഴിക്കുന്നതിന് മുന്നേ അവർ പൂക്കാവടി പോലെ നിന്ന് ഇങ്ങനെ പൂത്തുലഞ്ഞാടും. എന്നിട്ട് അവർ പല കളറിലായിട്ട് അതിൻ്റെ കളറ് ഇലകളിങ്ങനെ കളറ് മാറും. അത് കഴിഞ്ഞ് എല്ലാം കൊഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാനിവിടെ ഇല്ലല്ലോ, ഇനി നമുക്ക് കാണാം ഇതെല്ലാം വെറും മരത്തിൻ്റെ ചില്ലകൾ മാത്രം ആയിട്ട് നിൽക്കും. മഞ്ഞ് വന്ന് വീഴുമ്പോൾ ആ മഞ്ഞ് താഴോട്ട് വീഴും. മഞ്ഞെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നമ്മൾ നോക്കി നിൽക്കുമ്പോഴേ കിളുത്ത് വരും. ഓക്കെ, ഇത് ഞങ്ങൾ താമസിക്കുന്ന ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. ഇതിനകത്ത് 64 വീടുകളുണ്ട്. ഇതിൽ കൂടുതലും പ്രായമുള്ളവരാണ്, അതായത് റിട്ടയർമെൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇതിൻ്റെ ഒരു കോമ്പൗണ്ട്, ഇതൊരു 5-6 ഏക്കർ സ്ഥലത്തിനകത്താണ് ഇത് ഇരിക്കുന്നത്. ഇതിൽ 64 വീടുകളുണ്ട്. ഓരോ വീടിൻ്റെയും വില ഒരു 700 to 700,000 ആണ്, $7 ലക്ഷം. മരങ്ങളെല്ലാം അവരുടെ ആ എന്താ പറയുക വസന്തകാലോ ഇനി അടുത്ത ഇതിലോട്ട് ക്ലൈമറ്റ് ചേഞ്ചിലോട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയ ട്രെയിലാണ്, അതായത് നമ്മുടെ നടപ്പാതയാണ്. ഇത് ചെന്ന് ചേരുന്നത് തേംസ് റിവറിലോട്ടാണ്. കാരണം ഇത് ലണ്ടൻ എന്നാണുള്ള പേര്. അപ്പോൾ ലണ്ടനെ പോലെ തന്നെ ഇവിടെയുള്ള ലണ്ടനാണ് കാനഡയിലെ ലണ്ടൻ ഒന്റാറിയോ. അതായത് വെള്ളക്കാർ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ ലോകം മുഴുവൻ കീഴടക്കിയല്ലോ. സൂര്യൻ അസ്തമിക്കാത്ത നാടെന്ന് പറഞ്ഞ പോലെ അവർ കാനഡയിലും വന്ന് കീഴടക്കി കഴിഞ്ഞപ്പോൾ യോർക്കിൽ നിന്ന് വന്നവർ ന്യൂയോർക്ക് എന്ന് പേരിട്ടതുപോലെ ഇവിടെയുള്ള ഒരു പട്ടണത്തിനിട്ട പേരാണ് ലണ്ടൻ. അപ്പോൾ ആ ലണ്ടനിലെ വെസ്റ്റേൺ യൂണിവേഴ്സിറ്റി, ഇവിടുത്തെ ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷനുകൾ, റോഡുകളുടെ പേരുകളെല്ലാം ലണ്ടനിലുള്ള പോലെ തന്നെയാണ്. അതുപോലെ ഇവിടെ തന്നെ വാട്ടർലൂ, കിച്ചണർ, കേംബ്രിഡ്ജ് എല്ലാം ഉണ്ട്. അപ്പോൾ ലണ്ടനിൽ ഞങ്ങൾക്ക് പേര് കേട്ട ഒരു തേംസ് റിവർ ഉണ്ട്. അത് ലണ്ടൻ പട്ടണത്തിന്റെ കുറുകെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു റിവറാണ് തേംസ് റിവർ. അപ്പോൾ ഈ റോഡ് ആ മേപ്പിൾ മരം ഇത്രയും നാൾ പച്ചയായിരുന്നു, അവനിപ്പോൾ ഈ പരുവത്തിലായി. അടുത്തുള്ള മരങ്ങളുടെ കളറുണ്ടോ? അപ്പം ഇങ്ങനെ എത്ര കളർ വരുമെന്ന് എനിക്കറിയില്ല, അതൊക്കെ ഗൂഗിൾ ചെയ്ത് നിങ്ങൾ കണ്ടുപിടിച്ചാൽ മതി. ഒരു മേപ്പിൾ ട്രീ എത്ര പ്രാവശ്യം കളറ് മാറും, എത്ര കളറുകൾ വരും, എന്നിട്ടാണ് അത് ഇല കൊഴിഞ്ഞ് മഞ്ഞിനെ വരവേൽക്കുന്നത്. ഓക്കെ, ഇത് കണ്ടോ, വലിയൊരു ആൽമരം പോലെ നിൽക്കുന്നത്, കാറ്റത്തിങ്ങനെ ആടി ഉലഞ്ഞ് നിൽക്കുകയാണ്. ഇത് കണ്ടില്ലേ, വീടിൻ്റെ ബാക്ക് യാർഡുകൾ ഇങ്ങനെയാണ്. ഇതൊക്കെ ഒരു മില്യൺ 1.5 മില്യൺ വിലയുള്ള വീടുകളായിരിക്കും. 1 മില്യൺ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഞെട്ടേണ്ട, 10 ലക്ഷം രൂപയുള്ളൂ. നാട്ടിൽ 10 ലക്ഷം രൂപയ്ക്ക് ഇങ്ങനത്തെ വീട് കിട്ടും. $10 ലക്ഷം കേട്ടോ. $10 ലക്ഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ 6 കോടി രൂപ. 6 കോടിയല്ലേ? ആ, 6 കോടി രൂപ അത്രേ ഉള്ളൂ, അധികമൊന്നുമില്ല. അപ്പോൾ 6 കോടിയുടെ അല്ലെങ്കിൽ 10 കോടിയുടെ വീടാണത്. നാട്ടിൽ 10 കോടിക്ക് ഇത്രയും ഇതിനേക്കാളും വലുത് മേടിക്കാം അല്ലേ? ഓക്കെ. അപ്പം ഇങ്ങനെ നമ്മൾ ഈ റോട്ടിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് ഇറങ്ങി പോകുമ്പോൾ നമുക്ക് കണ്ടോ, ഓ ഇതെന്ത് മനോഹരമാണെന്ന് നോക്കിയേ. ഓ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ. ഇതിന് വേണമെങ്കിൽ നമുക്ക് നയന മനോഹരമായ കാഴ്ചകൾ എന്ന് പറയാം. നയന മനോഹരമായ കാഴ്ചകൾ, പ്രകൃതി, നല്ല ശുദ്ധവായു. ഈ ലണ്ടൻ സിറ്റിയുടെ മറ്റൊരു പേരാണ് forest city of Canada. Forest city, എവിടെ നോക്കിയാലും മരങ്ങളാണ്. അപ്പോൾ അത്രയും മരങ്ങളുടെ ഇടയിലാണ് ഈ സിറ്റി അല്ലെങ്കിൽ ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് പാർക്കുകൾ, ഒരുപാട് എന്താ പറയുക കൺസർവേറ്റീവ് ഏരിയ ഉണ്ട്. കൺസർവേറ്റീവ് ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ വനപ്രദേശം ഉണ്ടല്ലോ, ജണ്ട ഇട്ടിട്ടുള്ള, അതായത് അവിടെ കയറാനും പിടിക്കാം എന്ന് വെച്ചാൽ ഇവിടെ മൃഗങ്ങളൊന്നുമില്ല കേട്ടോ. ഇവിടെയുള്ള മൃഗങ്ങൾ മാനും പിന്നെ മുയലുമാണ്. മറ്റേ ഇതുണ്ടല്ലേ. പക്ഷെ ഇപ്പോൾ ഇവിടെ ഇതുണ്ട്, ഇലക്ട്രിസിറ്റി ഇങ്ങനെയാണ് പോകുന്നത്. ഈ ഇലക്ട്രിസിറ്റി ഇട്ടിരിക്കുന്ന കാല് കണ്ടോ, ഇത് മരമാണ്. കാരണം കാനഡ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മരമുള്ള രാജ്യമായതുകൊണ്ട് കണ്ടില്ലേ, ഒന്നാം തരം മരമാണത്. സെഡാർ വുഡാണോ എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഇപ്പോൾ വാർത്തക്കാലുകളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ ഇവിടെ മരത്തിൻ്റെ പോസ്റ്റുകളാണ്. കണ്ടോ, വലിയ എന്ത് ഹൈറ്റിൽ വേണമെന്ന് നോക്കിയാൽ അത്രയും ഹൈറ്റിൽ മരത്തിൻ്റെ പോസ്റ്റ് ഇട്ടിട്ട് മരത്തിൻ്റെ ഒറ്റ കഴയത്, അതേലാണ് ഇത് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ ഈ നിൽക്കുന്ന മരങ്ങളെല്ലാം ഇല പൊഴിച്ചില്ല എങ്കിൽ വിന്ററിൽ എന്ത് സംഭവിക്കും? ഇത് മൊത്തം ഇതിലോട്ട് മറിഞ്ഞു വീഴും. ഹൈഡ്രോ, ഇലക്ട്രിസിറ്റിനോട് ഹൈഡ്രോ എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇത് ലണ്ടൻ ഹൈഡ്രോ. ലണ്ടൻ ഹൈഡ്രോൻ്റെ ഒരു സബ് സ്റ്റേഷനാണിത് ഈ കാണുന്നത്. ഓക്കെ, ഞാൻ ഞങ്ങളുടെ താമസിക്കുന്ന വീടിനകത്തോട്ട് കയറുവാണ്. ഇതാണ് ഞങ്ങളുടെ എഡ്ജ് വാലി എന്ന് പറയുന്നത്. ഞങ്ങളുടെ ഓപ്പോസിറ്റിലുള്ള ഇത് കണ്ട കഴിഞ്ഞ ദിവസത്തെ thanks ഗിവിങ്ങിൻ്റെ മത്തങ്ങയാണ് ഇരിക്കുന്നത് കണ്ടോ. അത് അവരുടെ വീട്ടിൽ വെച്ചിരിക്കുകയാണ്. ഇനി ഹലോവിനാവും. ഹലോവിൻ്റെ ഫോട്ടോകളൊന്നും ഇനി എടുക്കാൻ എനിക്ക് നേരമില്ല. നവംബറിലാണ് ഹലോവിൻ, അറിയാലോ, പിശാചുക്കളെ വീടിന് മുന്നിൽ തൂക്കിയിടുന്ന പെരുന്നാളെന്ന് അതിന് പറയുക. എൻ്റെ മലയാളത്തിൽ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ 2018 ബുദ്ധിമാനെന്നോ അല്ലെങ്കിൽ അതിബുദ്ധിമാനെന്നോ ഞാൻ എന്നെക്കുറിച്ച് പറയുന്നില്ല, എന്നാലും മണ്ടനല്ല. ഞാനിവിടെ എൻ്റെ കടയും ബിസിനസ്സിനോടൊക്കെ അടുത്തും വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിക്ക് അടുത്തുമായിട്ട് മേടിച്ചൊരു വീടാണ് ഈ ഞങ്ങളുടെ ഈ പറയുന്ന റിവർ വ്യൂ കോണ്ടോസ് 44, എഡ്ജ് വാലി 44. കണ്ടോ, ഇതൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. കണ്ടില്ലേ, ഇതിനകത്തോട്ട് കണ്ടോ പ്രൈവറ്റ് പ്രോപ്പർട്ടി, ഗേറ്റ് ഇല്ല. നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ ഗേറ്റ് ഉണ്ടായിരിക്കും. ഇതിനകത്ത് ഒരേപോലെയുള്ള, അകത്ത് വ്യത്യാസം ഉണ്ടായിരിക്കും, എന്നാലും പുറമേ അല്ല ഒരുപോലെയുള്ള മനോഹരമായ എന്താ പറയുക വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് പണിതിട്ടുള്ള 64 കോണ്ടോകളാണ്. കോണ്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 നിലയുള്ളതല്ല, ബേസ്മെൻറ്റും ഉണ്ട്, മേലെയുണ്ട്. മിക്കവാറും ഞാൻ പറഞ്ഞല്ലോ എല്ലാം പ്രായമുള്ളവരാണ്. അപ്പോൾ പ്രായമുള്ളവർക്ക് താമസിക്കാനുള്ള സൗകര്യത്തിനാണ് ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനുള്ള മരങ്ങൾ. അപ്പോൾ ഇത് നമ്മളൊരു $350 മാസം കോണ്ടോ ഫീ കൊടുക്കണം. ആ കോണ്ടോ ഫീയിലകത്ത് ഇതിൻ്റെ പബ്ലിക്കായിട്ടുള്ള, ഞാൻ പറഞ്ഞില്ല ഇത്ര ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്. ഇത് ഈ ഏക്കർ കണക്കിന് ഭൂമിയിലെ മരം വെട്ടുന്നതും ഇവിടെയുള്ള സ്നോ മാറ്റുന്നതും എല്ലാം, ഈ മരങ്ങളെ ട്രിം ചെയ്യുന്നത്, അതെല്ലാം അതിൽ പെടും. ഞങ്ങളുടെ പോസ്റ്റ് ബോക്സാണ് ഇവിടെ. ഞങ്ങൾക്കിവിടെ വന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും ലെറ്ററോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ പോസ്റ്റ് ബോക്സിൽ നോക്കിയെടുക്കും. ഇപ്പോൾ കാനഡ പോസ്റ്റ് സ്ട്രൈക്ക് നടക്കുകയാണ്. ഞങ്ങളുടെ പോസ്റ്റ് ബോക്സ് തുറക്കുന്നു, അതിലെന്തെങ്കിലും ലെറ്റർ ഉണ്ടോ നോക്കുന്നു, ഉണ്ടെങ്കിൽ എടുത്തിട്ട് വീട്ടിലോട്ട് പോകുന്നു. പോസ്റ്റ് ബോക്സിൽ എന്തൊക്കെയോ വന്നിട്ടുണ്ട്. ഒരു മാഗസിനാണ്, ബാങ്കിൽ നിന്നുള്ള ലെറ്ററുകളാണ്. ഒന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല. അതടച്ചു. ഇനി ഞാൻ നമ്മുടെ വീട്ടിലോട്ട് നടക്കുവാണ്. അങ്ങനെ നടന്ന് കണ്ടോ, ഈ വീട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് മുന്നിൽ നിൽക്കുന്ന മരം കണ്ടോ, നല്ല മനോഹരമായൊരു മരമാണത്, ഭംഗിയായിട്ട് നിൽക്കുന്നു. ഈ മരം കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ടോ. അപ്പം ഇനി ലണ്ടൻ ഒന്റാറിയോയും എഡ്ജ് വാലിയും നിങ്ങൾ മറക്കില്ല. എഡ്ജ് വാലിയാണ് ഞങ്ങളുടെ റോഡിൻ്റെ പേര്. എഡ്ജ് വാലിയിൽ ഉള്ള ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിലാണ് ഞങ്ങൾ ലണ്ടനിൽ ജീവിക്കുന്നത്. നിങ്ങളാരെങ്കിലും പ്രേക്ഷകർ ലണ്ടനിൽ വരുവാണെങ്കിൽ വീട് വരാം, സന്ദർശിക്കാം. കഴിഞ്ഞ ദിവസം സൗദി അറേബ്യ എന്നുള്ള നമ്മുടെ ഒരു പ്രേക്ഷകൻ മകനെ കാണാൻ വന്നപ്പോൾ എന്നെ വരെ കാണുകയുണ്ടായി. പുള്ളി എൻ്റെ വീട്ടിൽ വന്നിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങളിവിടെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. വീട്ടിൽ നിന്നല്ല കേട്ടോ, വീട്ടിലാരും ഉണ്ടായില്ല, ഭക്ഷണം കഴിച്ചത് ഹോട്ടലിൽ നിന്നാണ്. അവർക്ക് ഭയങ്കര സന്തോഷമായി. എന്നെ ഇടയ്ക്ക് വിളിക്കുകയൊക്കെ ചെയ്യും. മകൻ വിൻസറിലാണ്. വിൻസറിൽ നിന്ന് എന്നെ കാണാൻ വേണ്ടി ലണ്ടനിൽ വന്നു. അപ്പോൾ അതാണ്ട് ഈ വീട് കണ്ടോ, ഈ വീടിന് മുന്നിൽ ഒരു സിംഹമൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ സിംഹത്തെ കണ്ടിട്ട് എൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ചു, വിൽസൺ ചേട്ടാ, ഈ സിംഹം വെച്ച് കഴിഞ്ഞാൽ ആ വീട് പെയ്ഡ് ഓഫ് ആണെന്ന്. സത്യം പറഞ്ഞാൽ ആ വിശേഷം എനിക്കും അറിയില്ല. ഇതൊരു ചൈനക്കാരിയാണ് കേട്ടോ, ഏഷ്യക്കാരിയാണ്. ഇതൊരു 15 കോടി. ഞാനിപ്പോൾ ഇതിലെ വന്നത് ഈ റോഡിൻ്റെ ഒരു മനോഹാരിത നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ്. എത്ര മനോഹരമാണെന്ന് നോക്കി ഈ വീട്. അല്ല സോറി, വീടല്ല, ഈ നമ്മുടെ റോഡ് രണ്ട് സൈഡിലും പൂക്കാവടി പോലെ ഇങ്ങനെ നിൽക്കുവാണ് മരങ്ങൾ. അതിൻ്റെ ഭംഗി സൗന്ദര്യം എനിക്ക് തന്നെ കണ്ടിട്ട് കണ്ടിട്ട് മതി വരുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കി, ഇവിടെ എല്ലാം പച്ച കളറല്ലേ. ഇവിടെ എല്ലാം പച്ച കളറാണെങ്കിൽ ഇവിടെ വന്നപ്പോൾ മാറി ആ സൗന്ദര്യം, അപാരമായ സൗന്ദര്യം പ്രകൃതിയുടെ. അതാണ് ഞാൻ പറയുന്നത്, പ്രകൃതിയെ വെല്ലാൻ നമുക്ക് എത്ര നാച്ചുറലായിട്ട് അല്ല ആർട്ടിഫിഷ്യലായിട്ട് നമ്മളുണ്ടാക്കിയാലും പ്രകൃതിയെ വെല്ലാൻ നമുക്ക് കഴിയില്ല. ഇനിയിപ്പോൾ എത്ര AI വന്നാലും എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ഈ പ്രകൃതിയുടെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര സൗന്ദര്യം തന്നെയാണ്. എന്തായാലും റിട്ടയർമെൻറ്റ് ലൈഫിൽ ഇങ്ങനെയുള്ള പ്രകൃതി സൗന്ദര്യം എല്ലാം ആസ്വദിച്ച് ഇനിയിപ്പോൾ മറ്റു നാടുകളിൽ പോകുമ്പോൾ നമ്മൾ അവിടുത്തെ പ്രകൃതി സൗന്ദര്യം കാണും, അവിടുത്തെ വീഡിയോകൾ എടുക്കും. തണുപ്പും മഴയൊക്കെ ആണെങ്കിൽ പറ്റില്ല.
ഏതൊക്കെ രാജ്യങ്ങളിൽ പോകണോ അവിടത്തെയൊക്കെ വീഡിയോകളും പ്രകൃതി സൗന്ദര്യങ്ങളും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലൂടെ പ്രേക്ഷകർക്ക് നമ്മൾ കാണിക്കുന്നതായിരിക്കും. നമ്മളിങ്ങനെ ഈ വെറുപ്പിൻ്റെ വീഡിയോ ഉണ്ടാക്കുന്നതിൽ വല്ല വെറുപ്പിൻ്റെ വീഡിയോ അല്ല, ഈ അപ്രിയ സത്യങ്ങൾ പറയുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അവർക്ക് ആൾക്കാർക്കൊന്നും വലിയ ഇയാളെപ്പോഴും വെറുപ്പിൻ്റെ അല്ലെങ്കിൽ ഈ അപ്രിയ സത്യങ്ങളാണല്ലോ പറയുന്നത്, നല്ല കാര്യങ്ങളൊന്നും പറയാനില്ലേ എന്ന് പറയും. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനിങ്ങനെ ചിന്തിച്ചത്, ഈ പ്രകൃതി സൗന്ദര്യം എൻ്റെ പ്രേക്ഷകർക്ക് കാണിച്ചില്ലെങ്കിൽ ഞാനത് ചെയ്യുന്നത് എന്നോട് തന്നെ ചെയ്യുന്നൊരു വലിയ തെറ്റായിരിക്കുമല്ലോ എന്നുള്ളതിൽ. ഇനിയിപ്പോൾ ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്കും ഇവിടെ മുഴുവൻ മഞ്ഞിൽ പൊതിഞ്ഞ് കിടക്കുമായിരിക്കും. ജാനുവരിയിലാണ് വരുന്നതെങ്കിൽ ജാനുവരി മിക്കവാറും ഇവിടെ മഞ്ഞിൻ്റെ കൂടാരമായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു റീലോ അല്ലെങ്കിൽ ലൈവായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye now.